ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഒരു ട്രാവൽ വ്ളോഗാണ്. ട്രാവൽ എന്ന് വെച്ചാൽ വലിയ ട്രിപ്പൊന്നുമല്ല, ജസ്റ്റ് ഒരു കല്യാണത്തിന് പോകുന്നത്. അത് നമ്മളെ യൂട്യൂബേഴ്സിൻ്റെ ഒരു ഫ്രണ്ട്സിൻ്റെ ലിസ്റ്റിൽപ്പെട്ട ഒരു ഇത്താൻ്റെ മോൻ്റെ കല്യാണം കേട്ടോ. ഇത് കുഞ്ഞിമംഗലത്താണ്. കുഞ്ഞിമംഗലം കേട്ടിട്ട് അടുത്തുള്ള സ്ഥലമാണെങ്കിലും ഞാൻ ഇതുവരെ പോയിട്ടൊന്നുമില്ല. കറക്റ്റ് ലൊക്കേഷനും അറിയില്ല. മോഹൻലാൽ പറഞ്ഞ പോലെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പോകാമെന്നുള്ളൂ കേട്ടോ. പൊതുവേ ഇങ്ങനെ എവിടെയെങ്കിലും പോകുമ്പോൾ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എത്താൻ പറ്റലുണ്ട്. പക്ഷെ ഇപ്പോൾ ആ ഇത്താനെ കല്യാണത്തിൻ്റെ ദിവസം തന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കൽ മോശമല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഡിസ്റ്റർബ് ചെയ്യാണ്ട് വേറൊരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു പോക്കാണ്. അപ്പോൾ ഇതാണ് ആസൂസ് മിക്സ് എന്ന് പറഞ്ഞ ചാനലിൻ്റെ ഉടമയാണ്, അസൂർത്താന്നാണ് പേര്. അപ്പം നമ്മളവിടെ എത്തി. ഞാൻ വിചാരിച്ചത് അത്യാവശ്യം നമ്മളെ ഈ പരിസരത്തുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും എന്നാണ്. പക്ഷെ നമ്മളെക്കാൾ മുൻപിൽ മലപ്പുറത്തുള്ള ഒരുപാട് യൂട്യൂബേഴ്സും കാര്യങ്ങളും ഫ്രണ്ട്സെല്ലാം വന്നിട്ടുണ്ടായിന് കേട്ടോ. ഇത്രയും നല്ലൊരു ചൂട് സമയത്ത് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ കൂടുന്ന ഒരു ഫംഗ്ഷനിൽ മക്കളെയും കൊണ്ട് പോക്ക് എന്ന് പറയുന്നത് ചില്ലറ പണിയൊന്നുമല്ല. ഞാനാണെങ്കിൽ തിരിച്ച് വരുമ്പം പിന്നെ അതിനായിട്ടൊരു പോക്ക് വേണ്ട, ഇൻഷാല്ല അജ്ജു വരുന്നാക്കേക്കുള്ള ഡ്രസ്സിൻ്റെ പർച്ചേസ് അങ്ങ് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മൂന്നാളെയും കൂട്ടാതിരിക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നല്ല റിസ്ക് ആയിന്. അങ്ങനെ ഫുഡ് പിന്നെ അൽസിയും ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി ഒക്കെ ഉണ്ടായിന്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവരെ വീടിൻ്റെ പിറകുവശത്ത് നല്ല ഇങ്ങനെ ഒരു എന്താ പറയുക പ്രകൃതി രമണീയമായ സ്ഥലം, പാടവും പറമ്പും പുഴയും എല്ലാം ഉണ്ടായിന്. അപ്പം വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ കാണുന്ന ഏതെങ്കിലും യൂട്യൂബേഴ്സിനെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവരുടെ പേര് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണേ. ആരെങ്കിലും നിങ്ങൾക്ക് അറിയുന്നവരുണ്ടോ അതോ ഫുൾ അറിയാത്ത ആളാണെന്ന് നോക്കാൻ വേണ്ടിയാണ്, വേറൊന്നുമല്ല. ഈ കാണുന്നത് മുഴുവൻ ഏകദേശം യൂട്യൂബിലെ ആൾക്കാർ തന്നെയാണ്. അടുത്ത് പുഴയുള്ളത് കൊണ്ട് തന്നെ ഫോട്ടോ റീൽസെല്ലാം എടുക്കാൻ നല്ലതന്നെങ്കിലും മക്കളെയും കൊണ്ടില്ല അധിക സമയത്ത് നിൽക്കൽ എന്നെ സംബന്ധിച്ച് കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമയം നിന്നതിന് ശേഷം ഞാൻ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്ന് അവിടെ പഴയങ്ങാടിയിലുള്ള ട്രെൻഡ്സിൽ കയറിയിട്ട് കുറച്ച് ഡ്രസ്സ് പർച്ചേസും കൂടി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടായിന്. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പേര് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.